നമസ്കാരം. വർഷങ്ങളായി ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട കാറുകളിലൊന്നാണ് maruti suzuki swift. 2005-ൽ ആദ്യമായി ഇന്ത്യയിലെത്തിയ ഹാച്ച്ബാക്കിന്റെ നാലാം തലമുറ മോഡലാണ് ഇപ്പോൾ വിപണിയിലുള്ളത്. പുതിയ തലമുറ swift പുറത്തിറങ്ങിയത് ഹാച്ച്ബാക്കും മികച്ച അഭിപ്രായം നേടി ബെസ്റ്റ് സെല്ലറായി തുടരുകയാണ്. 2024 ഒക്ടോബറിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട രണ്ടാമത്തെ കാറാണ് swift. അതുമാത്രമല്ല, 2024 ഒക്ടോബറിൽ ഇന്ത്യൻ വിപണിയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിച്ച മികച്ച 10 ഹാച്ച്ബാക്ക് കാറുകളുടെ പട്ടികയിലെ ഒന്നാമനുമാണ് ഈ മോഡൽ. മാരുതിയുടെ ജനപ്രിയ വാഹനത്തിന്റെ പോയ മാസത്തെ വിൽപ്പന കണക്കുകൾ വിശദമായി നോക്കാം. കഴിഞ്ഞ മാസം maruti suzuki 17,539 swift കാറുകളാണ് വിൽപ്പന നടത്തിയത്. ഹാച്ച്ബാക്ക് സെഗ്മെന്റിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയെങ്കിലും മുൻവർഷത്തെ അപേക്ഷിച്ച് maruti suzuki സ്വിഫ്റ്റിന്റെ വിൽപ്പനയിൽ ഇടിവാണ്. 2023 ഒക്ടോബറിൽ വിറ്റ 20,598 യൂണിറ്റുമായി തട്ടിച്ചു നോക്കുമ്പോൾ 15% വിൽപ്പന ഇടിഞ്ഞത്. എന്നാൽ മുൻ മാസമായ 2024 സെപ്റ്റംബറിലെ അപേക്ഷിച്ച് വിൽപ്പന കൂടിയിട്ടുണ്ട്. സെപ്റ്റംബറിൽ 16,241 swift കാറുകളാണ് കമ്പനി വിറ്റത്. SUVകൾ ട്രെൻഡിംഗ് ആയ ഈ സമയത്ത് ചെറിയ രീതിയിൽ വിൽപ്പനയിൽ ഇടിവ് നേരിടുന്നത് സ്വാഭാവികമാണ്. എന്തായാലും maruti suzuki swift ഈ തകർച്ചയിൽ നിന്ന് എത്രയും വേഗം കരകയറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷം മെയ് മാസത്തിലാണ് ഇന്തോ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ സ്വിഫ്റ്റിന്റെ നാലാം തലമുറ മോഡൽ ഇന്ത്യൻ വിപണിയിൽ എത്തിച്ചത്. LXI, VXI, VXI O, ZXi, ZXi Plus എന്നിങ്ങനെ 5 വേരിയന്റുകളിൽ പുത്തൻ swift ഓഫർ ചെയ്യുന്നുണ്ട്. 2024 സ്വിഫ്റ്റിന്റെ ബേസ് LXI വേരിയന്റിന്റെ വില 6.49 ലക്ഷം രൂപ മാത്രമാണ്. ടോപ്പ് സ്പെക്ക് ZXi Plus AMT dual ടോണിന് 9.64 ലക്ഷം രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. എക്സ്റ്റീരിയറിലും ഇന്റീരിയറിലും കാര്യമായ മാറ്റങ്ങൾ ഉണ്ടെങ്കിലും പുത്തൻ സ്വിഫ്റ്റിന് ഏറ്റവും വലിയ അപ്ഡേറ്റ് ലഭിക്കുന്നത് അതിന്റെ ഹുഡിന് കീഴിലാണ്. കാറിന് പുതിയ 1.2 litre 3 cylinder Z series petrol എഞ്ചിനാണ് തുടിപ്പേകുന്നത്. 80 BHP പവറും 112 NM peak ടോർക്കും പുറപ്പെടുവിക്കാൻ ശേഷിയുള്ള ഈ എഞ്ചിൻ 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ AMT gear ബോക്സുമായി ഇണചേർത്തതാണ്. ഈ കാറിന്റെ പെട്രോൾ അല്ലെങ്കിൽ മാനുവൽ വേരിയന്റുകൾ ലിറ്ററിന് 24.80 കിലോമീറ്റർ മൈലേജ് നൽകുമെന്നും പെട്രോൾ അല്ലെങ്കിൽ AMT വേരിയന്റുകൾ ലിറ്ററിന് 25.75 കിലോമീറ്റർ മൈലേജ് നൽകുമെന്നും maruti suzuki അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഈ കാറിന്റെ CNG അല്ലെങ്കിൽ മാനുവൽ വേരിയന്റുകൾക്ക് ഇതിലും കൂടുതൽ മൈലേജ് നൽകാൻ കഴിയും. swift CNGക്ക് കിലോഗ്രാമിന് 32.84 കിലോമീറ്റർ മൈലേജ് ലഭിക്കുമെന്ന് maruti suzuki അറിയിച്ചിട്ടുണ്ട്. ബജറ്റ് വിലയിലുള്ള കാറാണെങ്കിലും സ്വിഫ്റ്റിൽ നിരവധി നൂതന ഫീച്ചറുകൾ ലഭ്യമാണ്. 9 inch touch screen infotainment system, wireless Android Auto, Apple CarPlay, wireless cellphone charger, connected car സാങ്കേതിക വിദ്യ, automatic AC, cruise control, push button start അല്ലെങ്കിൽ സ്റ്റോപ്പ് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.
സുരക്ഷയുടെ കാര്യമെടുത്താൽ എല്ലാ വേരിയന്റുകളിലും 6 ഇയർ ബാഗുകൾ സ്റ്റാൻഡേർഡായി നൽകിയിട്ടുണ്ട്. അതായത് എൻട്രി ലെവൽ വേരിയന്റ് മുതൽ ടോപ്പ് വേരിയന്റ് വരെയുള്ള എല്ലാ വേരിയന്റുകളിലും 6 ഇയർ ബാഗുകൾ ഉണ്ടാകും. ഇതിനു പുറമെ rear parking camera, electronic stability control, hill hold assist തുടങ്ങിയ സവിശേഷതകളും മാരുതി സുസുക്കി സ്വിഫ്റ്റിനുണ്ട്. ഈ വില നിലവാരത്തിൽ ഹ്യുണ്ടായി ഗ്രാൻഡ് ഐ10 നിയോസിനെ കൂടാതെ ഹ്യുണ്ടായി എക്സ്റ്റർ, ടാറ്റ പഞ്ച് എന്നിവയെ swift നേരിടുന്നുണ്ട്. മികച്ച മൈലേജും ഫീച്ചറുകളും താങ്ങാനാകുന്ന വിലയിൽ ലഭ്യമാകുന്നതിനാൽ തന്നെ ഇന്ത്യയിലെ ഇടത്തരം കുടുംബങ്ങളുടെ പ്രിയപ്പെട്ട ചോയ്സായി swift മാറിയിട്ടുണ്ട്. സ്വിഫ്റ്റിന്റെ കൂടപ്പിറപ്പായ Dzire global NCAP crash ടെസ്റ്റിൽ 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ സ്വിഫ്റ്റും ഇടിക്കൂട്ടിൽ സമാനമായ നേട്ടം ആവർത്തിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.